ഹായ്, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറയുകയുണ്ടായി, ഒരു 20 വയസ്സിന് മുകളിൽ അല്ലെങ്കിൽ 25 വയസ്സിന് മുകളിൽ പ്രായമുള്ള പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടികൾ വിവാഹം കഴിയാതെ ആർക്കു വേണ്ടിയും കാത്തിരിക്കുന്നില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പെൺകുട്ടിയെ പ്രതീക്ഷിച്ച് വിവാഹം കഴിക്കാൻ ഇരുന്നാൽ പ്രായം കൂടുന്നതല്ലാതെ വിവാഹം നടക്കില്ല എന്നുള്ളതിനെക്കുറിച്ചും നമ്മൾ പറയുകയുണ്ടായി. ഇനി ഈ ഒരു 30 വയസ്സിന് മുകളിൽ പ്രായമുള്ള വിവാഹം ഇതുവരെയും ആകാത്ത ആൺകുട്ടികൾക്ക് എങ്ങനെ ഒരു വിവാഹത്തിലേക്ക് എത്താം എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. വിവാഹം എങ്ങനെ നടത്താം എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമ്മൾ ഒരു വിവാഹത്തിന് മുൻപും ശേഷവും ഉള്ള നമുക്കുണ്ടാകുന്ന അല്ലെ ആൺകുട്ടികൾ ഏറ്റെടുക്കേണ്ടി വരുന്ന ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച്, അല്ലെങ്കിൽ അതിന് വരുന്ന മെയിൻലി വരുന്ന സാമ്പത്തികമായിട്ടുള്ള ഒരു ബാധ്യതകളെക്കുറിച്ച് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. വിവാഹത്തിന് മുമ്പ് ആൺകുട്ടികളെ സംബന്ധിച്ച് പ്രധാനമായിട്ടും നമ്മളുടെ ചെലവെന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം വീട്ടിലെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട് ഒരു ഭാഗം നമ്മൾ വഹിക്കുന്നുണ്ടാവാം. അതുകൂടാതെ നമ്മുടെ പേഴ്സണലായിട്ടുള്ള ഇപ്പോൾ വാഹനങ്ങൾ വാങ്ങിയിട്ടുണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഉണ്ടാവാം. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ടൊരു ട്രിപ്പ് പോകുന്നു, ഇങ്ങനെയുള്ള ചിലവുകളെ നമുക്ക് പൊതുവെ കാണാറുള്ളൂ. പക്ഷേ ഒരു വിവാഹത്തിന് ശേഷം നമ്മൾ മനസ്സിലാക്കേണ്ടത്, അന്ന് വരെയും നമ്മൾ സിംഗിളായിരുന്നു, വീട്ടുകാരായിരുന്നു നമ്മുടെ വീട്ടിലുള്ള പല കാര്യങ്ങളും. അതായത് ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഒരു ക്ഷേത്രത്തിലേക്കുള്ള പിരിവ് വരുന്നു, ഒരു പാർട്ടിയുടെ ഫണ്ട് വരുന്നു, അല്ലെങ്കിൽ പള്ളിയിലേക്കൊരു പിരിവ് വരുന്നു, അത് അങ്ങനെ ബന്ധുക്കളുടെ ഒരു ബർത്ത്ഡേ അല്ലെങ്കിൽ ഒരു വിവാഹം, ഇതിലേക്കൊക്കെ കൊടുക്കേണ്ട പിരിവുകളോ അല്ലെങ്കിൽ ഗിഫ്റ്റ് കൊടുക്കേണ്ടതോ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ കുടുംബത്തിൽ നിന്ന് അത് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും പൊതുവെ ആൺകുട്ടികൾ അറിയാറില്ലായിരുന്നു. അതേസമയം നമ്മൾ വിവാഹം കഴിഞ്ഞാൽ നിങ്ങളൊരു കുടുംബമായി, നിങ്ങളെ എല്ലാവരും വേറൊരു കുടുംബമായിട്ട് തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ നമ്മൾ ഈ പറയുന്ന ബന്ധുക്കൾ, സുഹൃത്തുക്കൾ അല്ലെങ്കിൽ മറ്റ് ഗിഫ്റ്റ് കൊടുക്കേണ്ട സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അത് കൂടാതെ നമ്മുടെ കൂടെ ഒരു പാർട്ണറും കൂടി വന്നിട്ടുണ്ട്. അപ്പം ആളുടെ കുടുംബത്തിൽ നിന്നുണ്ടാകുന്ന ഇങ്ങനെ സന്ദർഭങ്ങളിലുണ്ടാകുന്ന പല ചിലവുകളും നമ്മൾ വഹിക്കേണ്ടതായിട്ട് വരുന്നു. ഞാനിത് എന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മനസ്സിലാക്കുക, വിവാഹത്തിന് മുമ്പ് വരെ ഉണ്ടായിരുന്നതിൻ്റെ ഒരു മൂന്നിരട്ടിയെങ്കിലും ചിലവുകൾ നമ്മളൊരു വിവാഹം കഴിഞ്ഞാൽ നമ്മൾക്കുണ്ടാകുന്നു. അപ്പം ഞാനിവിടെ എന്തുകൊണ്ട് എടുത്തു പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വിവാഹം കഴിക്കാൻ പോകുന്ന പുരുഷൻ ഉറപ്പായിട്ടും വരുന്ന ഒരു പെൺകുട്ടിയുടെ ചിലവ് കൂടി വഹിക്കാൻ പറ്റുന്ന പണമുള്ള ആളായിരിക്കണം. അപ്പം നിങ്ങൾ ചോദിക്കാം, ഇപ്പം സ്ത്രീ സമത്വത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ടല്ലോ, സ്ത്രീകൾക്ക് എന്തുകൊണ്ട് പണം ഉണ്ടാക്കിക്കൂടാ എന്ന്. സ്ത്രീകൾ ഉറപ്പായിട്ടും പണം ഉണ്ടാക്കുന്നതും അത് ഉണ്ടാക്കേണ്ടതുണ്ട്. അത് മാത്രമല്ല, സ്ത്രീകൾ അതിന് ചെയ്യാൻ തയ്യാറാണ്, അവരും അതിനുള്ള കഴിവ് നേടി. ഇന്നത്തെ കാലത്ത് പെൺകുട്ടികളും അതിനുള്ള കഴിവുള്ളവരുമാണ്.
പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇപ്പോൾ ഒരു 30 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു ആൺകുട്ടി വിവാഹം കഴിച്ചാൽ അവരെ സംബന്ധിച്ച് ഏറ്റവും അടുത്തുള്ള ചിന്ത എന്ന് പറയുന്നത് ഒരു കുട്ടി ഉണ്ടാകുക. അതാണല്ലോ കുടുംബജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ ഒരു കുട്ടി ഉണ്ടാകുക എന്നുള്ള ഒരു കാര്യത്തിലേക്ക് പോകുമ്പോൾ ഈ പ്രസവം മുതൽ കുട്ടിയുടെ ഒരു പരിചരണം ഏറ്റെടുക്കുന്ന പെൺകുട്ടിക്ക് ആ ഒരു കാലയളവിലെങ്കിലും ഏറ്റവും കുറഞ്ഞത് ജോലിക്കോ മറ്റു കാര്യങ്ങൾക്കോ, അതായത് പണം കണ്ടെത്തുന്നതിനുള്ള കാര്യങ്ങളിലേക്ക് കിടക്കുക എന്ന് പറയുന്നത് ഒരു നോർമലായിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഈ ഒരു കാലയളവിൽ ആൺകുട്ടിക്ക് ഈ പെൺകുട്ടിയെയും, പെൺകുട്ടി മാത്രമല്ല വേറൊരു കുഞ്ഞും കൂടെ ജീവിതത്തിലേക്ക് വന്നു, ആ കുഞ്ഞിനെ കൂടി സംരക്ഷിച്ചു കൊണ്ടുപോകാൻ സാധിക്കണം എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടുള്ള ചിലവുകൾ വഹിക്കാൻ സാമ്പത്തികമായിട്ട് ആൺകുട്ടി തയ്യാറല്ല എന്നുണ്ടെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടുകളായിരിക്കും. ഇതെന്തുകൊണ്ട് പറഞ്ഞു എന്ന് വെച്ചാൽ, ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ജീവിത ചെലവുകൾ വളരെയധികം കൂടിയിരിക്കുന്നു. ഒരു ലോവർ ക്ലാസ് എന്ന് പറയുന്നത് പോലും ഒരു ഫാമിലിയിൽ ഏറ്റവും കുറഞ്ഞത് ഒരു മാസത്തെ വരുമാനം 35,000 രൂപയെങ്കിലും ഉണ്ടായിരിക്കണം. ലോവർ ക്ലാസ് എന്ന് പറയുമ്പോൾ ഞാൻ പറയുന്നത് ഒരു ഫാമിലിയിൽ അച്ഛനമ്മ, ഒരു 18 വയസ്സിന് മുകളിൽ പ്രായമുള്ള രണ്ട് മക്കൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ കാര്യമാണ് പറയുന്നത്. ഏറ്റവും കുറഞ്ഞത് ആ കുടുംബത്തിൽ മൊത്ത വരുമാനം ഒരു 35,000-ന് താഴെയാണെങ്കിൽ അത് ലോവർ ക്ലാസ് ആയിട്ടാണ് പറയുന്നത്. ഇവിടെ ഒരു പെൺകുട്ടി വരിക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. പെൺകുട്ടിക്ക് ജോലി ഉണ്ടെങ്കിൽ കൂടി ഈ ഒരു കുടുംബത്തിലേക്ക് ഒരു പെൺകുട്ടി വന്നു കഴിഞ്ഞാൽ അവരുടെ കാര്യങ്ങൾ, അതായത് വിവാഹം കഴിഞ്ഞുള്ള ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് വലിയൊരു ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നതായിരിക്കാം. അതുകൊണ്ട് തന്നെ അവർക്ക് വിവാഹത്തിലേക്ക് പോകുന്നത് വളരെ ആലോചിച്ചും വളരെ സൂക്ഷിച്ചും മാത്രമായിരിക്കണം അങ്ങനെയുള്ള ആളുകൾ വിവാഹത്തിലേക്ക് പോവുക. ഇനി ഒരു 35,000-ന് മുകളിലേക്ക് തൊട്ട് 50,000 രൂപ വരെ വരുമാനമുള്ള ആളുകളെ എടുക്കാം. അവർക്ക് കുറച്ചുകൂടെ സേഫ് ആണെന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാനായിട്ട് പറ്റും. ഇത് ഇവിടെ ഞാൻ പറയുന്നത് ഈ പറയുന്ന ഉത്സവ പിരിവുകളോ അല്ലെങ്കിൽ ഗിഫ്റ്റ് കൊടുക്കുന്നതോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ചുരുക്കി ചെയ്യാനേ ഈ പറയുന്ന 50,000 വരുമാനമുള്ള കുടുംബത്തിൽ പോലും സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അതായത് ഒരു പുരുഷന് സ്വന്തമായിട്ട് ഏറ്റവും കുറഞ്ഞത് ഒരു 35,000 രൂപയ്ക്ക് വരുമാനം ഉണ്ടാവുകയും ആ കുടുംബത്തിൽ എല്ലാവരുടെയും കൂടെ വരുമാനം, മൊത്തം വരുമാനം ഒരു 50,000-ന് മുകളിൽ രൂപയിൽ ഉണ്ടെങ്കിൽ മാത്രമാണ് ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് കുടുംബം നയിച്ചു പോകാനായിട്ട് പറ്റത്തുള്ളൂ. ഇത് ഞാൻ പറയുന്നത് ഒരു സാധാരണപ്പെട്ട ആളുകളുടെ കുടുംബത്തിൻ്റെ, അതായത് അവർക്ക് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് പണം തന്നെയായിരിക്കാം. ആ പണം ഉണ്ടാക്കി ആ ഒരു പണത്തിൻ്റെ ആവശ്യം കൊണ്ട് നേടേണ്ട കാര്യങ്ങളെല്ലാം സന്തോഷപൂർവ്വം ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും കുറഞ്ഞത് അത്രയും രൂപയെങ്കിലും നമ്മൾ കണ്ടെത്താനായിട്ട് ആ കുടുംബത്തിൻ്റെ വരുമാനം അത്രയെങ്കിലും ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് പറയുന്നത്. ഇനി ഒരു 30 വയസ്സ് അതല്ല എന്നുണ്ടെങ്കിൽ ഒരു 35 വയസ്സിന് മുകളിൽ പ്രായമുള്ള ആൺകുട്ടികളുടെ ഒരു ഹിസ്റ്ററി നമുക്കൊന്ന് നോക്കാം. മിക്ക കേസുകളിലും ഒരു +2 വിദ്യാഭ്യാസമൊക്കെ കഴിയുന്ന സമയത്ത് തന്നെ പഠിക്കാൻ കഴിവുണ്ടെങ്കിൽ കൂടി അവർക്കൊക്കെ മിക്കവാറും സാമ്പത്തിക കുടുംബത്തിലെ പ്രാരാബ്ദങ്ങൾ കാരണം ജോലിക്ക് പോവുകയും ഒരു വരുമാനം കണ്ടെത്തേണ്ടതുമായിട്ട് ഉണ്ട്. അതുകൊണ്ട് തന്നെ +2 കഴിഞ്ഞു അവരുടെ മറ്റ് കുടുംബത്തിൻ്റെ പ്രാരാബ്ദങ്ങൾ ഏറ്റെടുക്കുകയും അവർക്ക് മറ്റ് തുടർ പഠനത്തിന് പോകാതെ തന്നെ ഏതെങ്കിലും ജോലിയിലേക്ക് പ്രവേശിക്കേണ്ടതായിട്ട് വരുന്നു.
ഇനി അവരുടെ കാര്യത്തിൽ വേണമെങ്കിൽ ഒന്നുകൂടി പറയാം. ഒരു സിസ്റ്റർ, ഒരു സഹോദരി കൂടെ ഉണ്ടെങ്കിൽ ആ സഹോദരിയുടെ വിവാഹം കഴിച്ചു വിടുന്നത് സമയം കൂടി ഇവർ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അതായത് അതിൻ്റെ ബാധ്യതകൾ കൂടി ഈ ആൺകുട്ടിക്ക് തീർക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ എല്ലാ ബാധ്യതകളും തീർന്ന് തൻ്റെ കുടുംബത്തിൻ്റെ കാര്യങ്ങളും എല്ലാം നോക്കിയതിന് ശേഷം വിവാഹം കഴിക്കാനായിട്ട് ഒരു 35 വയസ്സെങ്കിലും എത്തുന്ന സമയത്ത് വിവാഹത്തിലേക്ക് നോക്കുന്ന ആൺകുട്ടികൾക്ക് സംഭവിക്കുന്നത്, ആ സമയത്ത് പെൺകുട്ടികളുടെ വീട്ടുകാരും ഇയാൾക്ക് പെണ്ണ് കൊടുക്കത്തില്ല. പറയുന്ന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, വിദ്യാഭ്യാസം കുറവാണ്, ചെയ്യുന്ന ജോലി ഒരുപക്ഷെ കോൺട്രാക്ട് വർക്കോ അതല്ല എന്നുണ്ടെങ്കിൽ പ്ലംബിംഗ് വർക്കുകളോ പെയിൻറ്റിങ് വർക്കുകളോ ഒക്കെ ആയിരിക്കാം. പക്ഷേ ഈ ജോലിയുടെ ഒരു മഹത്വം നോക്കിയിട്ട് ഈ പയ്യന് പെൺകുട്ടീനെ കൊടുക്കത്തില്ലാത്ത ഒരു സിറ്റുവേഷനാണ് ഇവിടെയുള്ളത്. അപ്പം ഈ ഒരു സിറ്റുവേഷൻ ശരിക്കും നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്കാണെങ്കിലും വളരെയധികം ബുദ്ധിമുട്ട് തോന്നാറുണ്ട്. യഥാർത്ഥത്തിൽ ഇവർ മറ്റു ദുശീലങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്ത ആൺകുട്ടികളാണ്. കുടുംബം നോക്കുന്നത്, അതായത് ഒരു കുടുംബം ഇത്രയും നാൾ നോക്കി റിയാലിറ്റിയിൽ പരിചയമുണ്ട്, ഒരു കുടുംബത്തിൻ്റെ ചെലവുകൾ എങ്ങനെ നടത്താം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ വ്യക്തമായ ധാരണകളുള്ള ആളുകളാണ്. ഇവരെ സംബന്ധിച്ച് ഒരു പെൺകുട്ടി, ഒരു വിദ്യാഭ്യാസമുള്ള ഒരു പെൺകുട്ടി ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ അവർക്ക് നല്ല രീതിയിൽ ആ കുടുംബത്തെ കൊണ്ടുപോകാനായിട്ട് സാധിക്കും. പിന്നെ ഒരു കാര്യം ഇവിടെ ഞാൻ പറയുന്നത്, നല്ല രീതിയിൽ ജോലി ചെയ്യുകയും നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കുകയും ചെയ്യുന്ന ആൺകുട്ടികളാണ്. അതായത് 35 വയസ്സെന്നൊക്കെ പറയുമ്പം അവരുടെ ലൈഫിൽ നല്ല രീതിയിൽ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്, അവർക്കൊരു എക്സ്പീരിയൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സാധാരണ ഇപ്പോൾ ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ഒരു അക്കൗണ്ടൻ്റായിട്ട് ജോലി ചെയ്യുന്നു, അല്ലെങ്കിൽ മറ്റേതെങ്കിലും മേഖലയിൽ ജോലി ചെയ്യുന്നവരെക്കാളും, മീൻസ് ഒരു വൈറ്റ് കോളർ ജോലി ചെയ്യുന്നവരെക്കാൾ കൂടുതൽ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരാളെക്കുറിച്ചാണ് ഞാനീ പറയുന്നത്. അപ്പം ഇവർക്ക് പെണ്ണ് കിട്ടാത്ത അവസ്ഥയാണ്. അത് മറ്റൊന്നുമല്ല, സമൂഹത്തിലുണ്ടായിരിക്കുന്ന ആളുകളുടെ ഇടയിലുണ്ടായിരിക്കുന്ന കാഴ്ചപ്പാടിലുള്ള വ്യത്യാസമാണ് ഇതിന് കാരണം. സ്റ്റാറ്റസ്. ഈ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന ആൺകുട്ടികളാണ് മിക്കവരും. കുടുംബത്തിൻ്റെ പ്രാരാബ്ദങ്ങൾ കാരണം വിദ്യാഭ്യാസം വലിയ നിലയിൽ നടത്താൻ സാധിക്കാതെ വരികയും ഒരു സാധാരണ ജോലിയിലേക്ക് പോകേണ്ടതായിട്ടും വരികയും ചെയ്യുന്നത് മൂലം ഇപ്പോൾ വിവാഹ മാർക്കറ്റിൽ നിന്ന് അവരെ മാറ്റി നിർത്തപ്പെടുന്ന കുറേ ആൺകുട്ടികളുണ്ട്. ഈ ഒരു മാറ്റി നിർത്തൽ ഏറ്റവും കൂടുതലായിട്ടുള്ളത് നമ്മുടെ കോവിഡിന് ശേഷമുള്ള കാലയളവിലാണെന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാനായിട്ട് സാധിക്കും. കാരണം മൊബൈൽ ഫോണിൻ്റെ കടന്നുവരവ്, ഇൻ്റർനെറ്റിൻ്റെ കടന്നുവരവ്, ഇതൊക്കെ ലോകത്തെക്കുറിച്ച് അല്ലെങ്കിൽ ജീവിതത്തെക്കുറിച്ചുള്ള പെൺകുട്ടികളുടെ കാഴ്ചപ്പാടുകൾ മാറി. അതോടൊപ്പം തന്നെ അവർക്ക് സെയിം ഏജിലുള്ള അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ഏജിന് വ്യത്യാസം മാത്രമുള്ള ആൺകുട്ടികളെ വേണമെന്നും വിദ്യാഭ്യാസം ഉള്ള ആൺകുട്ടികളെ മാത്രമാണ് തങ്ങൾ നോക്കുന്നതെന്നും എന്നൊക്കെയുള്ള ഒരു കാഴ്ചപ്പാടിലുള്ള വലിയധികം ഒരു മാറ്റം അവരിൽ ഉണ്ടാവുകയും അവർ അങ്ങനെയുള്ള സാധാരണ ജോലി ചെയ്യുന്ന ആൺകുട്ടീനെ വിവാഹം കഴിക്കാനായിട്ട് തയ്യാറാകാതിരിക്കുകയും ചെയ്യുന്നത് വലിയൊരു പ്രശ്നത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, മാതാപിതാക്കളുടെയും പെൺകുട്ടികളുടെയും ആ ഒരു ചിന്താഗതിയിലുണ്ടായ മാറ്റം ഒരു കാരണവശാലും ഇവർ സാധാരണപ്പെട്ട ആളുകളെ വിവാഹം കഴിക്കാനായിട്ട് തയ്യാറാകത്തില്ല എന്നുള്ള സത്യം നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ നോക്കാനായിട്ട് പറ്റുന്നത് സെക്കൻഡ് മാരേജ് പോലുള്ള ഓപ്ഷൻസ്, അതായത് കുട്ടികളില്ലാത്ത ആദ്യത്തെ ഘട്ടത്തിൽ ഒരു 35 വയസ്സിനൊക്കെ മുകളിലേക്ക് പ്രായമുള്ള ആൺകുട്ടികളാണെങ്കിൽ ഉറപ്പായിട്ടും കുട്ടികളില്ലാത്ത പുനർവിവാഹങ്ങൾ ആദ്യം പരിഗണിക്കുക. അതും നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനൊരു സമയം വെക്കുക, ഒരു വർഷമോ അല്ലെങ്കിൽ ഒരു 6 മാസമോ നമ്മൾ സമയം വെക്കുക. ഇതിനുള്ളിൽ നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ കുട്ടികളുള്ളത് നോക്കുക, കുട്ടികളുള്ള വിവാഹങ്ങൾ നോക്കുക. അതിനും നമ്മൾ വെറുതെ പോയാൽ പോരാ, അതിനു വേണ്ടിയിട്ട് നമ്മളൊരു ആളെ ഹയർ ചെയ്ത്, മീൻസ് ഒരാളെ ജോലിക്കെടുക്കുന്ന പോലെ ജോലിക്കെടുത്ത് നമുക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യാനായിട്ട് വിടണം. അതിന് പൈസ കൊടുത്ത് തന്നെ ചെയ്യാൻ പറ്റത്തുള്ളൂ. പണം കൊടുത്താൽ മാത്രമേ ഇന്നത്തെ കാലത്ത് ആരെങ്കിലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യത്തുള്ളൂ എന്നുള്ള സത്യവും നമ്മൾ തിരിച്ചറിയണം. അങ്ങനെ വർക്ക് ചെയ്ത് ഒരു പെൺകുട്ടീനെ കണ്ടെത്തുക. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ നാൾ നോക്കണ്ടെന്നോ അല്ലെങ്കിൽ വിശ്വാസങ്ങൾ വേണ്ട എന്നുള്ളതോ അല്ല. ഇവിടെ പ്രധാനമായിട്ടും ഈ പെൺകുട്ടിയുടെ ആയിട്ട് ഓപ്പണായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറ്റുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഇപ്പം ഇങ്ങനെ പറയുമ്പം പലർക്കും ഒരു ബുദ്ധിമുട്ടുണ്ട്. സെക്കൻഡ് മാരേജ്, എൻ്റെ മകൻ ആദ്യത്തെ വിവാഹമാണ്, അതുകൊണ്ട് ഒരു സെക്കൻഡ് മാരേജ് ആണോ എനിക്ക് കിട്ടുന്നത് എന്നുള്ളത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഏജ് കൂടിപ്പോയി കഴിഞ്ഞാൽ ഈ സെക്കൻഡായിട്ടുള്ള ഒരു വിവാഹം പോലും കിട്ടാനായിട്ട് സാധ്യതകൾ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വിവാഹം നടക്കണം എന്നുള്ള വിവാഹ ജീവിതമാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഒരു കുഴപ്പവും ഉണ്ടാകുന്നില്ല. വിവാഹം സെക്കൻഡ് മാരേജ് നടത്തുന്നതിൽ ഒരു ബുദ്ധിമുട്ടും വിചാരിക്കേണ്ടതായിട്ടില്ല. അതിന് കാരണങ്ങളുണ്ട്. കാരണം നമ്മളിപ്പോൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പെയിൻറ്റ് നോക്കി വീട് വാങ്ങരുത് എന്നൊക്കെ പറയാറുള്ള പോലെ തന്നെ വിവാഹ ജീവിതം എന്ന് പറയുന്നത് ആൺകുട്ടിയാണേലും പെൺകുട്ടിയാണേലും വിവാഹത്തിൽ ഒന്നിച്ച് വന്നതിന് ശേഷം മാത്രമേ നമുക്കറിയാനായിട്ട് സാധിക്കത്തുള്ളൂ നമ്മൾ വാങ്ങിയ വീട് അല്ലെങ്കിൽ നമ്മൾ വിവാഹം കഴിച്ച ആളാരാണ്, നമുക്ക് ഒരുമിച്ച് പോകാനായിട്ട് പറ്റുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ ഒന്നിച്ചുള്ള ഒരു ജീവിതം നയിക്കുമ്പോൾ മാത്രമാണ്. അപ്പോൾ സെക്കൻഡ് മാരേജ് ആണേലും ആദ്യത്തെ മാരേജ് ആണെന്നുണ്ടെങ്കിലും ഏറ്റവും നമ്മുടെ അനുയോജ്യമായിട്ടുള്ള ഒരാളെ കിട്ടുക എന്നുള്ളത് തന്നെയാണ് ഇവിടെ പ്രാധാന്യം. അതുകൊണ്ട് ഒരു പ്രായം കഴിഞ്ഞു, അപ്പോൾ പ്രായം കഴിഞ്ഞു എന്നുള്ള ഒരു കാര്യത്തെ, നമ്മുടെ ഒരു കുറവിനെ നമ്മൾ പരിഗണിച്ചുകൊണ്ട് തന്നെ ഒരു രണ്ടാം വിവാഹത്തിലേക്ക് പോകുന്നതിൽ യാതൊരുവിധമായ തെറ്റില്ല. അതല്ല എന്നുണ്ടെങ്കിൽ പ്രായം കൂടുന്നതല്ലാതെ നിങ്ങളുടെ വിവാഹം നടക്കത്തില്ല എന്നുള്ളതാണ് ആദ്യം പറയാനുള്ളത്. പിന്നെ എനിക്ക് പെൺകുട്ടിയുടെ വീട്ടുകാരോട് പ്രധാനമായിട്ടും പറയാനുള്ള ഒരു കാര്യം, നമ്മൾ മനസ്സിലാക്കുക, ഒരു 35 വയസ്സിനൊക്കെ മുകളിൽ പ്രായമുള്ള ആൺകുട്ടി സ്വന്തം നിലയ്ക്ക് വീട് പണിയുകയും അതല്ല എന്നുണ്ടെങ്കിൽ അവൻ്റെ കുടുംബത്തിലെ സിസ്റ്ററുടെ വിവാഹം നടത്തി കൊടുക്കുന്നു, അവൻ്റെ കുടുംബം നോക്കുന്നു, അവൻ്റെ അച്ഛനെയും അമ്മനെയും സംരക്ഷിക്കുന്നു, ഇങ്ങനെയുള്ള ഒരു ആൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പെൺകുട്ടീനെ ധൈര്യമായിട്ട് അവിടെ വിവാഹം കഴിച്ച് വിടാനായിട്ട് യാതൊരുവിധ മടിയും തോന്നേണ്ടതായിട്ടില്ല. കാരണം സ്വന്തം നിലയ്ക്ക് പഠിച്ചിപ്പോൾ ഒരു ജോലി, എന്താ ഒരു വൈറ്റ് കോളർ ജോബ് ചെയ്യുന്ന ഒരാൺകുട്ടീനേക്കാളും ഏറ്റവും നല്ല രീതിയിൽ ഒരുപക്ഷെ സ്നേഹത്തോടും കരുതലോടും കൂടി നോക്കാൻ സാധിക്കുന്നത് ഈ ഒരു ആൺകുട്ടിക്ക് ആയിരിക്കാം.
ഇതാണ് പെൺകുട്ടിയുടെ വീട്ടുകാരോട് പറയാനുള്ള കാര്യം. ഇപ്പോൾ പ്രധാനമായിട്ടും ആൺകുട്ടികൾ അല്ലെങ്കിൽ അവരുടെ വീട്ടുകാർ പറയുന്ന ഒരു പ്രധാന പരാതിയാണ്, പെൺകുട്ടികൾക്കൊക്കെ ഗവൺമെൻറ് ജോലിക്കാരെ മതി, അതല്ല എന്നുണ്ടെങ്കിൽ ഏറ്റവും സമ്പത്തുള്ള വീട്ടിലേക്ക് പോകാൻ മാത്രമേ അവർക്കൊക്കെ താല്പര്യമുള്ളൂ എന്നാണ് എല്ലാവരും പറയുന്നത്. സാധാരണക്കാരെ ആർക്കും വേണ്ട എന്ന്. ഇതിനൊരു കാരണമുണ്ട്, സൈക്കോളജിക്കലായിട്ടുള്ള ഒരു കാരണം. അതെന്താണെന്നുള്ളതല്ലേ അടുത്ത വീഡിയോയിൽ കാണാം.